ഞങ്ങളുടെ നാട്ടിലെ വിഷു ദിനത്തിൽ ആദ്യം ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് വിഷുക്കട്ട. ബ്രേക്ക്ഫാസ്റ്റായിട്ട് വിഷുക്കട്ട കഴിച്ചാണ് വിഷു വിഭവങ്ങൾക്ക് തുടക്കമിടുന്നത്. ശർക്കരപ്പാനിയുടെ കൂടെയോ മാങ്ങക്കറിയുടെ കൂടെയൊക്കെയാണ് ഞങ്ങൾ വിഷുക്കട്ട കഴിക്കാറ്. വിഷുക്കട്ട ഉണക്കലരിയിലാണ് തയ്യാറാക്കുന്നത്. ഉണക്കലരി നന്നായി കഴുകി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കണം. അതിനുശേഷം കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ഒരു ഉരുളിയിലേക്കോ കടായിലേക്കോ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുതിർത്ത് വെച്ച അരിയിട്ട് വേവിക്കണം. ഉണക്കലരി ഇല്ലെങ്കിൽ പച്ചരിയിലും തയ്യാറാക്കാറുണ്ട്. പക്ഷേ ട്രഡീഷണൽ ആയിട്ട് ഉണക്കലരിയിലാണ് വിഷുക്കട്ട തയ്യാറാക്കുന്നത്. അരി മുക്കാൽ ഭാഗം വേവാകുമ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കണം. അടുത്തതായി 1 ടീസ്പൂൺ നല്ല ജീരകമെടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ച് വിഷുക്കട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. അതിനുശേഷം ഒന്നാം പാലൊഴിച്ച് ഇളക്കി വറ്റിച്ചെടുക്കണം. നല്ല ജീരകം നേരിട്ട് ചേർത്ത് കൊടുക്കാം വിഷുക്കട്ടയിലേക്ക്, അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലിൽ കലക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1.25 കപ്പ് അരിക്ക് 2 മീഡിയം സൈസിലുള്ള നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ വറ്റി അരി വെന്ത് വെളിച്ചെണ്ണ തെളിഞ്ഞു വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടോടുകൂടി തന്നെ വാഴയിലയിലേക്കിട്ട് ഷേപ്പാക്കിയെടുക്കാം. തണുത്തതിന് ശേഷം മുറിച്ചെടുത്ത് മുകളിൽ കുറച്ച് ശർക്കര പാനി ഒഴിച്ച് വിഷുക്കട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി ഇഷ്ടമുള്ളവർക്ക് കറി കൂട്ടിയും വിഷുക്കട്ട കഴിക്കാം.